അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുടി കൊഴിച്ചിലുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം ഈ മുടി കൊഴിച്ചിലുള്ള ആളുകൾ എപ്പോഴും അനുഭവിക്കുന്ന പ്രശ്നമാണ് പലതരം എണ്ണകൾ ഇങ്ങനെ തേടി പോകും. ഒരുപാട് എണ്ണകൾ വാങ്ങിച്ച് തേച്ച് നോക്കും, പക്ഷെ എന്നിട്ടൊന്നും മുടി കൊഴിച്ചിൽ കുറയുന്നില്ല. ഒരുപാട് പേര് എന്നോട് തന്നെ പറയാറുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം നമ്മൾ പുറത്ത് തേക്കുന്ന എണ്ണ നന്നായിട്ടോ ഒന്നുമല്ല, നമ്മുടെ ഉള്ളിൽ ബ്ലഡിനകത്ത് ചില സാധനങ്ങളുടെ കുറവുകളുണ്ടാവും, ചില പ്രശ്നങ്ങളുണ്ടാവും. ഇത് നമ്മൾ തീർക്കാണ്ട് ഈ പുറത്ത് ഇങ്ങനെ എണ്ണ തേച്ചിട്ട് ഒരു കാര്യമില്ല, അത് ഏൽക്കൂല. കാരണം ഉള്ളിൽ പ്രശ്നം കൊണ്ടാണ് ഈ മുടി കൊഴിയുന്നത്. അപ്പോൾ ഈ എന്തൊക്കെ ഉള്ളിൽ പ്രശ്നങ്ങൾ, ബ്ലഡിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാവുക എന്ന് നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. ഇതിന് ശേഷം ആ കുറവുകൾ നികത്താനുള്ള പരിപാടികൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകൾ പോയി കിട്ടും, മുടി കൊഴിച്ചിൽ പോയി കിട്ടും. അത് ഒന്നാമത്തത് പ്രധാനമായിട്ടും കാണുന്നത് പ്രത്യേകിച്ചും സ്ത്രീകളിൽ രക്തക്കുറവാണ്. രക്തക്കുറവാണ് മുടി കൊഴിച്ചിൽ വരും. അപ്പോൾ എങ്ങനെ നമ്മൾ രക്തക്കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക? ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് നമ്മൾ കണ്ണിങ്ങനെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെളുത്ത് കണ്ട് ഇവിടെയൊക്കെ എനിക്കൊക്കെ ചുവപ്പാണുള്ളത്, ചുവപ്പുള്ള ചുവപ്പല്ലേ ഇവിടെ ഇതിൻ്റെ അകത്താഴ് ഭാഗത്ത്. ഇത് കണ്ണിങ്ങനെ നോക്കുന്ന സമയത്ത് ഇത് നല്ല രക്തക്കുറവുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വെളുത്തിരിക്കും വെളുത്തിരിക്കും. അപ്പോൾ ഈ വെളുത്തിരിക്കുന്നത് മാത്രമല്ല, ഒരു ഒന്നിനും തോന്നുന്നില്ല, ഭയങ്കര ക്ഷീണം, ഇതിൻ്റെ കൂട്ടത്തിലേ മുടി കൊഴിച്ചിലിൻ്റെ കൂട്ടത്തിലുണ്ട് നോക്കുക. പിന്നെ ഭയങ്കര ക്ഷീണം, ഒരു ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ചെറിയ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേന് ഭയങ്കര ഒരു കിതപ്പും ക്ഷീണമൊക്കെ വരിക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോയിട്ട് C B C C B C എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ഈ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹീമോഗ്ലോബിനൊക്കെ എത്ര ഉണ്ടെന്ന് കിട്ടും. ഇതൊരു പത്തിൻ്റെ ചോട് അടിയിലേക്കൊക്കെ ആണെങ്കിൽ, സ്ത്രീകൾക്ക് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ചിന് മുകളിലൊക്കെ എന്തായാലും വേണം എന്നുള്ളതാണ്. അപ്പോൾ ആണ് പുരുഷന്മാരാണെങ്കിൽ പതിമൂന്നൊക്കെ വേണം. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രശ്നം അത് തന്നെയാണ്. ഇത് ഈ ഓരോ ലെവൽ കുറയും തോറും അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ സ്ട്രാറ്റജിയൊക്കെ മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് വേണം, അതിന് കറക്റ്റ് ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള വേണ്ട കഴിക്കുക. പിന്നെ ഇതാണ് കുറവെങ്കിൽ നമ്മൾ കഴിക്കേണ്ട ഫുഡ് ഏതൊക്കെയാണെന്നറിയോ? നല്ല ഇറച്ചി മീനും കഴിക്കാം, പിന്നെ നല്ല ചീര കഴിക്കാം, ബീൻസ്, കാഷ്യൂ നട്ടൊക്കെ ഇതിന് നല്ല സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഇത് നോക്കി ഹീമോഗ്ലോബിൻ കുറവാണെന്ന് വെക്കുക. ഹീമോഗ്ലോബിൻ കുറവാണെങ്കിൽ അവിടെ വേറൊരു പ്രശ്നം, രണ്ട് പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് ഈ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ കുറയും, നമ്മൾ ബ്ലഡ് കുറയും. ഒന്നാമത്തെ കാരണം അയേൺ കുറഞ്ഞിട്ടാവാം, അതല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞിട്ടാവാം. ഈ അയേൺ കുറഞ്ഞിട്ടാണോ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ടെസ്റ്റും കൂടെ ചെയ്യണം. ഈ സി ബി സി നോക്കിയാൽ ചെറിയ ഐഡിയ കിട്ടും, M C V M C H C ഒക്കെ നോക്കുന്ന സമയത്ത്. പക്ഷേ എന്നാലും സെറം ഫെറിറ്റിൻ നോക്കുക, സെറം അയൺ നോക്കുക, പിന്നെ ടി ഐ ബി സി നോക്കുക കേട്ടോ. ഇത് ടെസ്റ്റുകളൊന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അയണിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റാണ്. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അൻപത് ശതമാനത്തിന് മുകളിലുള്ള ആളുകൾക്കും ഇത് കാണപ്പെടാറുണ്ട്, ഈ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ട് എങ്ങനെ മനസ്സിലാക്കുക? ഇതിൻ്റെ കൂട്ടത്തിൽ മുടി കൊഴിച്ചിലിൻ്റെ കൂട്ടത്തിൽ തടി ഇങ്ങനെ നന്നായിട്ട് കൂടി വരുന്നുണ്ട്. ഹൈപ്പോ തൈറോയിഡിസ് ആണ് അധികം കാണുന്നത്. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസ് ആണെങ്കിൽ തടി കൂടി ഇങ്ങനെ വരും. അതല്ലെങ്കിൽ ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതേപോലെ ഭയങ്കര ക്ഷീണം ഉണ്ടാവും, പിന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഇങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള സാധ്യത കൂടുതലാണ്. തൈറോയിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുകൊണ്ടാണെങ്കിൽ തൈറോയിഡിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നാലാമത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി പ്രത്യേകിച്ചും ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കുറവ് വരാൻ നല്ല സാധ്യതയുണ്ട്. വെയിലിലൂടെ നമുക്ക് വൈറ്റമിൻ ഡി ഒരു വലിയൊരു ശതമാനം കിട്ടുന്നത്. അപ്പോൾ ഈ വെയിൽ വെയിൽ കൊള്ള കൊണ്ടിട്ടില്ലെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് സ്വാഭാവികമായിട്ടും കുറയും. പണ്ടൊക്കെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ പണ്ട് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് രാവിലത്തെ വെയിൽ കൊള്ളണം എന്നാണ്, ഇളം വെയിൽ പറ കൊള്ളണം എന്നാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് രാവിലത്തെ വെയിലല്ല കൊള്ളേണ്ടത്, പത്ത് മണീൻ്റെയും മൂന്ന് മണീൻ്റെയും ഇടയിലുള്ള വെയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ്, ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ടാൽ തന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ടാൽ തന്നെ വൈറ്റമിൻ ഡി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ രാവിലത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ കൊണ്ടാലേ നമുക്കതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. കാരണം യു വി ബി റേസ് വളരെ കുറവായിരിക്കും ആ സമയത്ത്. അപ്പോൾ ആ അങ്ങനെയാണ് നമ്മൾ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്യണം കേട്ടോ. വൈറ്റമിൻ ഡി ടെസ്റ്റ് കുറവുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ബിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം ടെൻഷനാണ്. ടെൻഷൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് മുടി കൊഴിച്ചിൽ കൂടും കേട്ടോ. അത് നമ്മുടെ ബ്ലഡിൽ കോർട്ടിസോൾ പോലത്തെ ഹോർമോൺസൊക്കെ ഹൈ ആവുന്ന സമയത്ത് അതിൻ്റെ ഒരു റിയാക്ഷനാണ്. അപ്പോൾ നമ്മൾ മെഡിറ്റേറ്റ് ഒക്കെ ചെയ്തിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മൾ ടെൻഷനൊക്കെ ഒന്ന് ഡൗൺ ആക്കി കൊണ്ടുവരിക. ആ സമയത്ത് തന്നെ നമുക്ക് നല്ല മാറ്റം അതിൽ ഫീൽ ചെയ്യും. പിന്നെ അതിനൊന്നും പറ്റണില്ല, നമുക്ക് സ്വന്തമായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൗൺസിലിങ് ചെയ്യണം. കൗൺസിലിങ് ചെയ്തിട്ട് ആ കൗൺസിലിംഗ് തരുന്ന തെറാപ്പികളും ഒക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്കത് നിയന്ത്രിച്ച് ശരിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് മുടി കൊഴിച്ചിലുള്ള ആളുകൾ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. ഇനി ഒരു പുതിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനി വീണ്ടും വരണ്ട് കേട്ടോ. ഞാൻ doctor Muhammad Shibili, Pookkottu homoeopathic and counselling centre, Malappuram.